എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു വാതരോഗത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണ് പറയുന്നത്. അപ്പോ വാദം തൊണ്ണൂറ്റാറ് എന്നാണ് പറയുന്നത്. അപ്പോ പല ടൈപ്പിലുള്ള വാദമാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് വാദത്തിന്റെ അസുഖം വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് നമ്മളെ മുടക്കിക്കളയും. അതുകൊണ്ട് അതിന് ഒരു പ്രത്യേകമായ ഒരു റെമഡിയാണ്, ഒരു വൈദ്യ പാരമ്പര്യ വൈദ്യ മുറയാണ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ അത് രേഖപ്പെടുത്തിയാൽ എനിക്കും അത് അടുത്ത വീഡിയോ ഇടാൻ വളരെയധികം ഒരു ഹെൽപ്പായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമുക്കെല്ലാം അറിയാം, ഈ ശരീരത്തിൽ അവിടെ അവിടെ ഞരമ്പ് ഇങ്ങനെ പിടച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വെരിക്കോസ് കണ്ടു കാണുമല്ലോ. അപ്പൊ ആ വെരിക്കോസിന്റെ ആ ഞരമ്പ് വീങ്ങിയിരിക്കുന്നത് പോലെ ചില ആൾക്കാർക്ക് ഈ തലയുടെ ഈ ഭാഗത്ത്, കയ്യില്, പിന്നെ കഴുത്തില് ഒക്കെ പിന്നെ ഈ ഞരമ്പ് വീങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഞരമ്പ് വീക്കത്തിന് എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ ഈ ഞരമ്പ് വീക്കത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല ഓയിൻമെന്റുകളായാലും അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ എണ്ണയൊക്കെ ഇട്ട് നമ്മൾ ചൂട് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്തിരുന്നാലും അത് ശരിയായ ഒരു തീർവായിട്ട് വരുന്നില്ല. നമ്മളൊരു മൂന്നാല് ദിവസം ചൂട് കൊടുക്കുമ്പോഴത്തേക്കും ആ വീക്കം ആ സമയത്ത് പോയിരുന്നാലും വീണ്ടും അത് വരും. അപ്പോൾ വന്നിട്ടുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് അത് നിരന്തരമായിട്ട് നമുക്ക് ക്യൂർ ആകുന്നില്ല. അപ്പൊ അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പെർമനന്റ് ആയിട്ട് നമുക്കത് മാറ്റാൻ പറ്റും. അതിന് പിന്നെ സംശയിക്കേണ്ട കാര്യമില്ല. അതിന് വലിയ പിന്നെ പങ്കപ്പാടൊന്നും പെടേണ്ട ആവശ്യവുമില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയേണ്ടത്, അപ്പോ പിന്നെ ഇതിനാദ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനം എന്ന് പറയുന്നത് സോയാബീൻ. സോയാബീൻ അറിയാലോ എല്ലാവർക്കും. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് പച്ചക്കറി കടയിൽ പോകുമ്പോൾ രാവിലെ മാർക്കറ്റിൽ പോകുന്ന ആൾക്കാരൊക്കെ കാണുമല്ലോ. അപ്പോ സോയാബീൻ എന്ന് പറഞ്ഞാൽ അവർ സാധനം തരും. ആ സാധനം ഒരു ലേശം വെള്ളമൊഴിച്ച് നന്നായിട്ട് അരയ്ക്കുക.
അതെങ്ങനെ വേണമെങ്കിലും അരച്ചോ, മിക്സിയിലോ, പക്ഷെ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചൂടാവരുത്, അത്രയേ ഉള്ളൂ. പിന്നെ അമ്മിക്കല്ലി വെച്ചോ ആട്ടുകല്ലി വെച്ചോ എങ്ങനെയെങ്കിലും അരച്ചെടുക്കുക. അപ്പൊ ലേശം വെള്ളം ചേർക്കാം. എന്നിട്ട് ഇത് ഈ അരച്ചെടുത്ത ഈ അരപ്പ് അത് ചെയ്യേണ്ടത്, അത് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പൊ അതിന്റെ ചാറ് കിട്ടും നമുക്ക്. അപ്പൊ ആ ചാറ് രാത്രി കിടക്കുന്നതിന് മുമ്പ് രാത്രി കിടക്കുന്നതിന് മുമ്പായിരിക്കണം ഇത് ചെയ്യേണ്ടുന്നത്. അപ്പൊ അരിച്ചെടുത്ത് ആ ചാറിന്റെ കൂടെ ലേശം തേനും കൂട്ടി ഒരൊറ്റ അടിയങ്ങ് അടിച്ചേക്കുക. അപ്പോൾ ഈ ഞരമ്പ് വീക്കം മാറിക്കിട്ടും. ഞരമ്പ് വീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ബ്ലഡ് പിന്നെ സഞ്ചരിക്കാതെ വരുമ്പോഴാണ്, ബ്ലഡിന് ബ്ലഡ് ഓട്ടത്തിന് തടസ്സം ഉണ്ടാകുമ്പോഴാണ് ഇത് ആ ഞരമ്പ് വീക്കം വരുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ കൊഴുപ്പിന്റെ പ്രശ്നം അവിടെ ഉണ്ട്, അപ്പൊ അവിടെ എന്തോ തടസ്സമുണ്ട്. ആ തടസ്സത്തെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഗതി ചെയ്യുന്നത്. അപ്പൊ ഇത് ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ തടസ്സം എന്താണോ സാധനം അതിനെ അലിയിപ്പിച്ച് നമ്മുടെ മോഷനിൽ കൂടി കളയും. അപ്പൊ പിന്നെ ഇതങ്ങ് അമുങ്ങുമ്പോ വിചാരിക്കുക നമ്മുടെ മോഷനിൽ കൂടെ സാധനം പോയി കഴിഞ്ഞു. ഇതാണ് സംഗതി. അപ്പൊ ഇതൊരു പാരമ്പര്യ വൈദ്യമാണ്. ആ, സോയാബീൻ ഒരു പിടിയെടുക്കുക, എന്നിട്ട് ലേശം വെള്ളം ഒഴിക്കുക, എന്നിട്ട് അരയ്ക്കുക, അരച്ചിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് കിടക്കുന്നതിന് തൊട്ട് മുന്നേ, അപ്പൊ ആഹാരം കഴിച്ചിട്ട് നമ്മൾ കുറെ നേരം ഇരിക്കുമല്ലോ, ആഹാരം കഴിച്ച ഉടനെ ആരും കിടക്കത്തില്ലല്ലോ. അപ്പൊ കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഈ ചാറും അതിന്റെ കൂട്ടത്തില് ഒറിജിനൽ തേൻ അതും കൂടെ ലേശം ചേർത്ത് മിക്സ് ചെയ്ത് എടുത്ത് കഴിക്കുക. ഇങ്ങനെ കഴിച്ച് രാത്രി മാത്രം ഇത് കഴിച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ആ ഞരമ്പ് വീക്കം മാറിക്കിട്ടുന്നതാണ്. കാരണം ഇത് പറയാൻ കാരണം പ്രായമായവർക്ക് വലിയ വിഷയമില്ല എന്ന് പറയാം. പക്ഷേ ഈ വിവാഹം കഴിക്കാത്ത സ്ത്രീ പിന്നെ പെൺകുട്ടികള്, പുരുഷന്മാര്, അവർ അവരുടെ മേത്തൊക്കെ ഇതേപോലെയൊക്കെ കാണുമ്പോഴത്തേക്കും ചിലപ്പോ പെണ്ണ് വീട്ടുകാർ പറയും പിന്നെ അത് വേറെ എന്തോ അസുഖമാണ്. ചിലപ്പോ ചെറുക്കന്റെ വീട്ടുകാരും പറയും ആ അത് പിന്നെ പെൺകുട്ടിക്ക് എന്തോ മാറാത്ത അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കല്യാണം വരെ നിന്ന് പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത് ആ ഞരമ്പ് വീക്കം മാറ്റി പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ദിവസം ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, thank you.